Praise Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവത്തിന്റെ വചനവുമായി ചില നിമിഷങ്ങൾ ഇടപെടുവാൻ, ദൈവത്തിന്റെ ആലോചനകൾ കേൾക്കുവാൻ, ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കുവാൻ ലഭിക്കുന്ന ഈ സമയത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവത്തിന്റെ വചനം പങ്കിടുവാൻ ദൈവം തരുന്ന സാവകാശങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഒരു വേദവാക്യം വായിക്കുന്നു. 2 ദിനവൃത്താന്തം 26-ാം അധ്യായം 19-ാമത്തെ വാക്യം. ധൂപം കാട്ടുവാൻ കയ്യിൽ ധൂപകലശം പിടിച്ചിരിക്കെ ഉസിയാവ് കോപിച്ചു. അവൻ പുരോഹിതന്മാരോട് കോപിച്ചുകൊണ്ടിരിക്കയിൽ തന്നെ യഹോവയുടെ ആലയത്തിൽ ധൂപപീഠത്തിന്റെ അരികെ വച്ച് പുരോഹിതന്മാർ കാൺകെ അവന്റെ നെറ്റിമേൽ കുഷ്ഠം പൊങ്ങി. രാജാവായ ഉസിയാവിന്റെ ഹൃദയം നിഗളത്താൽ ഗർവിച്ച് ധൂപം കാട്ടുവാൻ ആലയത്തിൽ പ്രവേശിച്ചു എന്ന് 16-ാം വാക്യത്തിൽ വായിക്കുന്നു. ധൂപം കാട്ടുക എന്നത് പുരോഹിതന്റെ ശുശ്രൂഷയാണ്, രാജാവിന്റെ ശുശ്രൂഷയല്ല. പുരോഹിതനായ അസരിയാവും മറ്റു പുരോഹിതന്മാരും അവനെ എതിർത്ത് നിന്നു, ഉസ്സിയാവേ, യഹോവയ്ക്ക് ധൂപം കാട്ടുന്നത് നിനക്ക് വിഹിതമല്ല എന്ന് പറഞ്ഞു. അവൻ പുരോഹിതന്മാരോട് കോപിച്ചു. അതവനെ കുഷ്ഠരോഗിയാക്കി തീർത്തു. ഒരിക്കൽ സെഖരിയാവ് എന്നു പേരുള്ള ഒരു വ്യക്തി തന്റെ കുടുംബ പ്രശ്നത്തെ സംബന്ധിച്ച് സംസാരിക്കുവാൻ ഒരു കർത്തൃ ശുശ്രൂഷകനെ സമീപിച്ചു. സംഭാഷണ മധ്യേ അവൻ ശുശ്രൂഷകനോട് വളരെയധികം കോപിച്ചു. അപ്പോൾ തന്നെ താൻ തളർവാദത്താൽ ബാധിതനായി. ആ രോഗത്തിൽ നിന്ന് തനിക്കൊരിക്കലും വിടുതൽ കിട്ടാതെ പരിതാപകരമായ വിധം മരണമടഞ്ഞു. പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിൽ നീ നിഗളത്തിന് ഇടം കൊടുക്കരുത്. ഏതെങ്കിലും കർത്തൃ ശുശ്രൂഷകന്റെ ശുശ്രൂഷയിലോ ഉത്തരവാദിത്വത്തിലോ കൈകടത്തിയിരിക്കുന്നുവോ അത് നല്ലതല്ല. നടത്തിപ്പുകാർ നിനക്ക് ആലോചന നൽകിയപ്പോഴോ അഥവാ അവർ നിന്നെ ശാസിച്ചപ്പോഴോ എപ്പോഴെങ്കിലും നീ അവരോട് കോപിച്ചതിൽ നിനക്ക് കുറ്റബോധമുണ്ടാവണം. ഈ അവസ്ഥയിലായിരിക്കുന്നുവെങ്കിൽ ഇതുവരെയും ആത്മീയ കുഷ്ഠത്താൽ ശാരീരികമായുള്ള ബന്ധനത്തിൽ നിന്ന് ദൈവം നിന്നെ പീഡിപ്പിക്കാതിരിക്കുന്നത് ദൈവത്തിന്റെ കരുണ മാത്രമാണെന്നും മാനസാന്തരപ്പെടുന്നതിനായി നിനക്ക് അവസരം നീട്ടിത്തന്നിരിക്കുകയാണെന്നും അറിഞ്ഞുകൊണ്ട് ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നീ ഒരു പ്രധാന വ്യക്തിയായിരുന്നിരിക്കാം, എന്നാൽ അതിന് വിട്ടുപോകുവാൻ അത് നിനക്ക് അനുവാദം നൽകുന്നില്ല. അല്ലയോ ഉസിയ രാജാവേ, നിന്റെ കോപത്തെക്കുറിച്ച് മാനസാന്തരപ്പെടുക. കണ്ണുകൾ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ സന്നിധിയിൽ കടന്നു വരുവാൻ, തിരുനാമത്തെ മഹത്വപ്പെടുത്തുവാൻ കൃപ തന്നതോർത്ത് നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച എല്ലാ നല്ല ചിന്തകൾക്കായും തിരുനാമത്തിന് മഹത്വം കരയേറ്റുന്ന കർത്താവേ, അങ്ങ് എത്ര നല്ലവൻ. ഞങ്ങളുടെ ജീവിതത്തിൽ നല്ലതല്ലാതെ അവിടുന്ന് ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അവിടുത്തെ കൃപയുടെ കരങ്ങൾ ഞങ്ങളെ താഴ്ത്തുന്നു. അവിടുന്ന് കൂടെ ഇരുന്ന് പരിപാലിച്ച് നടത്തണമേ. ഈ നല്ല ദിവസം അവിടുന്ന് അനുഗ്രഹമാക്കി തന്ന് ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.